ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ പഴയ കുപ്പി മുറിച്ചിട്ട് അതിന് കളർ ചെയ്ത് അതിൽ ഞാൻ ഇത്തിരി സ്പൈഡർ പ്ലാന്റ് വെച്ചിരിക്കുന്നതാണ്. മുമ്പൊരിക്കൽ ഞാൻ കാണിച്ചില്ലായിരുന്നു ഒരു വീഡിയോയിൽ, ഈ പിന്നെ ഫുഡ് വരുന്ന ഈ വണ്ണം കുറയ്ക്കുന്ന ഫുഡ് വരുന്ന ടിന്ന് മുറിച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് ഞാൻ ഓരോന്നൊക്കെ വെച്ചിരുന്നതൊക്കെ കാണിച്ചിരുന്നല്ലോ. ദേ കണ്ടില്ലേ, അത് ഇങ്ങനെയൊക്കെ വരച്ച് വെച്ചിരുന്നതാണ്. കണ്ടില്ലേ, ഇതാ നോക്കിയേ, കണ്ടോ, ഇതുപോലെ കളർ ചെയ്ത് അതിൽ ഞാനിത് പിടിപ്പിച്ചതാണ്. നമുക്കിവിടെ ജനലിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് ഉള്ള ഇതാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ ഇപ്പം ചെയ്തതാണ്. ദേ ഇത് കണ്ടോ, ദേ നോക്കിക്കേ, ജനലയിൽ വെക്കാൻ പാകത്തിന് ഞാനിങ്ങനെ മുറിച്ച് ചെയ്തതാണ്. പിന്നെ പിള്ളേർ ഇവിടെ നോയമ്പ് സമയത്തൊക്കെ വെള്ളം കുടിച്ചിട്ട് ഒക്കെ വലിച്ചെറിഞ്ഞിട്ടിരുന്ന കുപ്പി വെറുതെ കളയണ്ട, പരമ്പ് വൃത്തികേടാണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനെടുത്ത് അത് മുറിച്ചിട്ട് ദേ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, അതിന് നിറച്ച് എന്താ വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? സ്പൈഡർ പ്ലാന്റാണ് വെച്ചത്. ഇത് സ്പൈഡർ പ്ലാന്റ് അല്ലാതെ വേറെ ഒരു ചെടിയുണ്ട്, അതാണെങ്കിലും വെക്കാവുന്നതാണ് നമുക്കിത് ഇവിടെ. ഈ ചെടിയാണെങ്കിലും നമുക്ക് അതേപോലെ തന്നെ സ്പൈഡർ പ്ലാന്റിന് പകരം ഇതാണെങ്കിലും വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു കുപ്പിക്കകത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് പച്ച കളറിലെ കുപ്പിയാണേ, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്, ഒരു തരം ചില്ലിൻ്റെ ഒരു ലുക്കുണ്ട്. അത് കാരണം ഞാനതിന് കളർ കൊടുത്തില്ല. മറ്റേ വെള്ള കുപ്പി ആയതുകൊണ്ടാണ് ഞാനതിന് കളർ കൊടുത്തത്. ഇതിന് കളറൊന്നും കൊടുത്തില്ല. ഇത് വെറുതെ മുറിച്ച് ഇങ്ങനെ ശരിയാക്കിയതേ ഉള്ളൂ. കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ച് തലകീഴായിട്ട് അടപ്പ് ഇങ്ങനെ ഇതിലേക്ക് ഇട്ടിട്ട് മൂട് ഭാഗം റൗണ്ടായിട്ട് വെട്ടിയെടുത്ത് നമ്മൾ ഇതിലിങ്ങനെ ഇതിനകത്തേക്ക് ഈ അതിൻ്റെ കുപ്പിയുടെ വായ ഭാഗം ഇതിനകത്തേക്ക് ഇറക്കിയിട്ട് അടപ്പിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ബലമാണിത്, എങ്ങനെയൊക്കെ തട്ടിയിട്ടാലും പോകത്തില്ല. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് ചെടി നടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം ഞാൻ. കുറച്ച് കുമ്മായവും ചാണകപ്പൊടിയും മണ്ണും കുറച്ച് കരിയിലയുടെ പച്ചക്കറിയെല്ലാം കൂടെ ഇട്ടിരുന്ന് അതെല്ലാം കൂടെ ഞാൻ ഉണക്കി വെച്ചിരുന്നതാണ്. അതെല്ലാം കൂടെ ഇപ്പം ഞാൻ എടുത്തിട്ടത് അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് നിറയ്ക്കാം. ഇങ്ങനെ ഇതിനകത്തേക്ക് കുറച്ച് നിറച്ച് കഴിഞ്ഞിട്ട് പകുതിയോളം ഇത് നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് ഈ സ്പൈഡർ പ്ലാന്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരുപാട് വെക്കണമെന്നില്ല, കുറച്ച് വെച്ചാലും മതി. പിന്നെ ഞാനിതിപ്പോൾ തിക്കായിട്ടിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. നിറച്ചെനിക്ക് തിക്കായിട്ടിരിക്കണമെങ്കിലേ ഇത് കാണാനൊരു ഭംഗിയുണ്ടാവുള്ളൂ. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ഭംഗി വേണമല്ലോ. സൗന്ദര്യമാണല്ലോ ഏറ്റവും വലിയ കാര്യം. സൗന്ദര്യമുള്ള വസ്തുക്കളെയാണ് ആൾക്കാർക്ക് നോക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇച്ചിരി നിറച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതിനാണ് ഞാനതങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതിന് ചുറ്റിനും മണ്ണിട്ട് കൊടുത്ത് ഉറപ്പിക്കണം.
കണ്ടോ, ഇതിനിപ്പം ഒരാഴ്ച കഴിയണ്ട, അതിന് മുമ്പേ ഇത് എല്ലാം അങ്ങോട്ട് ശരിക്ക് കിളിച്ച് നന്നായിട്ട് ഇതിങ്ങനെ മേലോട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി ഇടയ്ക്ക് വേറെ ഏതെങ്കിലും വീഡിയോ ഇടുമ്പം ഞാനിതെല്ലാം നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, എല്ലാവരും ഇതിൻ്റെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം. വെറുതെ ഉള്ള പാഴ്ക്കുപ്പികൾ ഒന്നും കളയരുത്, നമ്മൾ വെറുതെ കളയണ്ട. അത് നല്ല ഭംഗിയാക്കി ഇങ്ങനെ മുറിച്ച് ചെയ്യണം. സമയം കിട്ടുന്നത് വെറുതെ ഇരുന്ന് സമയം ബോറടിപ്പിച്ച് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ വന്ന് ഇല്ലാത്ത വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നേരത്തിന് ഇതൊക്കെ ചെയ്തുകൂടെ? നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കിട്ടും. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കഴിയുന്നത് എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. ഇതുപോലെ തന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഇത് നമുക്ക് പച്ചമുളകാണെങ്കിലും വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അത് ഇച്ചിരി കൂടെ പൊക്കം വേണമെന്നേ ഉള്ളൂ. കുപ്പിക്ക് ഇച്ചിരി കൂടെ പൊക്കമുള്ള കുപ്പിയാണെങ്കിൽ നമുക്ക് പച്ചമുളക് വെച്ച് പിടിപ്പിക്കാം. പിന്നെ വേറെ ഉണ്ട്, അല്ലാതെ 10 മണി വെച്ച് പിടിപ്പിക്കാം. ഇപ്പം ഞാൻ അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. 10 മണി ഇതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗം മുകൾ ഭാഗം ഇങ്ങനെ മുറിച്ചെടുത്തതും ഇതിൻ്റെ താഴ്ഭാഗം മുറിച്ചെടുക്കുന്നത് 10 മണിയും വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതും നല്ല ഇതായിരിക്കും. ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൂവൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ഇതായിട്ട് വരും. ഈ ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ വെക്കാം. ഞാൻ ഇനിയും കുപ്പിയൊക്കെ ഇതേ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനകത്ത് നമുക്ക് 10 മണിയോ അല്ലെങ്കിൽ മറ്റേ ഞാൻ നേരത്തെ കാണിച്ചതുപോലത്തുള്ള ആ ചെടിയോ എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇപ്പം തൽക്കാലം ഇവിടെ വെക്കാൻ സ്ഥലമില്ല. ഇത്രയും ഭാഗത്ത് വെക്കാൻ പറ്റുന്നത് ഇനി വേറെ സ്ഥലത്ത് വെക്കണം. പണ്ട് ഞാൻ വെച്ച് പിടിപ്പിച്ച ചെടിയെല്ലാം കിളിച്ചിട്ടുണ്ട്, അതൊന്നും പോയിട്ടില്ല, എല്ലാം കിളിച്ച് നിൽക്കുകയാണ്. എന്താ മണിപ്ലാന്റൊക്കെ കണ്ടോ, നല്ല വളർന്ന് നല്ല ബുഷായിട്ട് നിൽക്കുന്നു. ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ മണിപ്ലാന്റിനും ഇതിനൊക്കെ ചെയ്യുന്ന പെട്ടെന്ന് നല്ല ആരോഗ്യത്തോടെ വളരാനുള്ള 2-3 ടിപ്പുകളൊക്കെ പറഞ്ഞു തരാം എല്ലാവർക്കും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് വളർന്ന് കിളുത്തത്. ഞാൻ ഒരുപാട് ഇതിൻ്റെ തണ്ടൊക്കെ താഴോട്ട് വന്നതൊക്കെ മുറിച്ച് മാറ്റി ഓരോരുത്തർക്ക് കൊടുത്ത് ഞാൻ വേറെ ഹാങ് ചെയ്ത് അപ്പുറത്തിട്ടിട്ടുണ്ട്. ആ 10 മണി പിന്നെ മണി പ്ലാന്റിൻ്റെ എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.